ഹലോ കൂട്ടുകാരെ, ആദ്യമായി ഒരു സോറി പറയുന്നു. ഇന്നലെ ചെറിയൊരു തിരക്കുണ്ടായിരുന്നു, ചെറിയൊരു യാത്ര, അതുകൊണ്ട് തന്നെ റെക്കോർഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഏതായാലും കാശിയുടെ ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. പിന്നെ എന്താണ് നിങ്ങൾ കമൻറ്റ് ചെയ്യാത്തത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിറ്റേ ദിവസം തന്നെ കല്ലു തിരിച്ച് വയനാട്ടിലേക്ക് പോരുകയും ചെയ്തു. പോരുന്നതിന് മുമ്പ് അവൾ സോനയോട് പറഞ്ഞു, ഒരു കുഞ്ഞുവാവയെ വേഗം തന്നെ ഞങ്ങൾക്ക് തരണം കേട്ടോ ചേച്ചി. പിന്നെ കാശിയുടെ ചെവിയിലായി പറഞ്ഞു, ഇങ്ങനെ മറ്റുള്ളവരുടെ കുട്ടികളെ ചികിത്സിച്ച് നടന്നാൽ മതിയോ എൻ്റെ ഡോക്ടറെ? ഒന്ന് ആത്മാർത്ഥമായി അധ്വാനിക്കെൻ്റെ ഇഷ്ട എന്ന കുസൃതിയോടെ പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടെയാണ് അവർ അന്ന് പിരിഞ്ഞത്. പെട്ടെന്ന് തന്നെ കഴിഞ്ഞുപോയ ഓർമ്മകളിൽ നിന്നും കല്ലുവിൻ്റെ മനസ്സ് തിരിച്ചെത്തി. അവൾ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. സോന ചേച്ചി, നിങ്ങൾ എന്താ എൻ്റെ പാവം കാശിയേട്ടനെ വിട്ടു പോയത്? എവിടെയാ ചേച്ചി നിങ്ങളിപ്പോൾ? ഒരു നിമിഷം പോലും കാശിയേട്ടനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾ എവിടെയാ ചേച്ചി? കുറേ നേരം പഴയ ഓർമ്മകളിലൂടെ പോയി കല്ലുവിൻ്റെ മനസ്സ്. ഇനി സോനയെ പറ്റി പറയാം. സോന ഒരു അനാഥയാണ്. വളർന്നതൊക്കെ ഒരു അനാഥാലയത്തിലായിരുന്നു. അവൾ ഒരു മോഡലാണ്. വലിയ വലിയ അഡ്വർടൈസ്മെന്റ് കമ്പനികൾക്കൊക്കെ ഒരുപാട് ആഡുകൾ അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഓർമ്മകളിൽ നിന്നും തിരിച്ചെത്തിയതും കല്ലു വാഷ്റൂമിൽ പോയി മുഖമെല്ലാം കഴുകി ഒരു ഫേസ് ക്രീം എടുത്ത് മുഖത്ത് പുരട്ടിയതിന് ശേഷം മുകളിലുള്ള കാശിയുടെ മുറിയിലേക്ക് പോയി. നീയപ്പോൾ എല്ലാം കല്ലുവിനോട് പറഞ്ഞോ? ശ്രീഹരി സംശയത്തോടെ കാശിയോട് ചോദിച്ചു. പിന്നെ എത്രയെന്ന് വെച്ചാ കല്ലുവിൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ അവഗണന സഹിച്ചു നിൽക്കുക. എൻ്റെ കല്ലുമോളുടെ മുഖമൊന്നു മാറിയാൽ എൻ്റെ ചങ്ക് പിടയും. ഇനി പറയാതെ എത്ര നാൾ മൂടി വയ്ക്കാൻ പറ്റും? കാശി വളരെ നിസ്സഹായനായി ഹരിയോട് പറഞ്ഞു. അവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ കാശിയുടെ ക്യാബിനിലിരുന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു. അല്ല, സ്വർണം എന്തു പറയുന്നു? ഹരി സ്വർണത്തിന്റെ വിശേഷം ചോദിച്ചു. സ്വർണമല്ല അവള്, അവള് വെള്ളിയാ വെള്ളി. ഞാൻ പറഞ്ഞതൊന്നും അനുസരിക്കില്ല. ഒരു ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടാൽ മതി ഞെട്ടി വിറച്ചിരിക്കും. ഇതൊന്നും എൻ്റെ കുഞ്ഞിനെ ബാധിക്കാതിരുന്നാൽ മതിയായിരുന്നു, കാശി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. നീ എന്താടാ കാശി ഇങ്ങനെ? സ്വർണത്തിന് ഈ സമയത്ത് കിട്ടേണ്ടത് സ്നേഹവും പരിചരണവുമാണ്. അത് നീ അവൾക്ക് നിർബന്ധമായും കൊടുക്കണം. അല്ലാതെ അവളോട് ദേഷ്യപ്പെടുകയല്ല വേണ്ടത്. അതെങ്ങനെയാ? വെട്ടാൻ വരുന്ന പോത്തിന്റെ അടുത്ത് വേദം പഠിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ, ഹരി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും ലേബർ റൂമിൽ നിന്നും ഹരിക്ക് ഒരു പ്രധാനപ്പെട്ട കോൾ വന്നു. ഹരി ഊണുമതിയാക്കി കൈ കഴുകി വേഗം തന്നെ ലേബർ റൂമിലേക്ക് പോയി.
ഹരി പോയപ്പോൾ കാശിയും ഭക്ഷണം കഴിപ്പ് നിർത്തി. തന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയിലേക്ക് നോക്കി. ആ മാലയിലെ ലോക്കറ്റ് അവൻ തുറന്നു. അവന്റെ നെഞ്ച് തകർന്നു പോയി. ആ ലോക്കറ്റിലെ ഫോട്ടോ കണ്ട് അവൻ കുറച്ചു സമയം അതിലേക്ക് തന്നെ നോക്കി നിന്നു. അതിൽ അവന്റെയും സോനയുടെയും ചെറിയ ചിത്രമുണ്ടായിരുന്നു. ആ ലോക്കറ്റ് കയ്യിലെടുത്തു. അതിലവൻ ഒന്ന് ചുംബിച്ചു. കഴിഞ്ഞുപോയ ഓർമ്മകളെല്ലാം അവന്റെ മനസ്സിനെ തേടിയെത്തി അപ്പോൾ. രാത്രി ഭക്ഷണശേഷം കാശി ബെഡ്റൂമിലേക്ക് വന്നു. മലർന്നു കിടന്ന് ഫോണിൽ എന്തോ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു സോന അപ്പോൾ. കാശി ഓടിച്ചെന്ന് കട്ടിലിലേക്ക് മറിഞ്ഞു. കാശി വന്ന് തൊട്ടടുത്ത് കിടക്കുന്നത് അറിഞ്ഞിട്ടും അവനെ മൈൻഡ് ചെയ്യാതെ ഫോണിൽ പിന്നെയും തോണ്ടിക്കളിക്കുകയാണ് സോന. തന്നെ മൈൻഡ് ചെയ്യാത്തതിൽ ദേഷ്യം വന്ന കാശി കുറച്ചു നേരം അവളെ നോക്കിക്കിടന്നു. അതിനുശേഷം മെല്ലെ അവളുടെ അടുത്ത് ചെന്ന് അവളുടെ ചുവന്നു തുടുത്ത കവിളിൽ അമർത്തി ഒരു കടി കടിച്ചു. അയ്യോ കവിള് തിരുമ്മിക്കൊണ്ട് സോന കാശിയെ കൂർപ്പിച്ചു നോക്കി. അയ്യോ എൻ്റെ കവിളേ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് കണ്ണാടിയിൽ നോക്കി. കാശിയുടെ പല്ലുകൾ ഒരെണ്ണം പോലും മിസ്സാവാതെ പതിഞ്ഞു കിടക്കുന്നുണ്ട് വട്ടത്തിൽ. വട്ടത്തിൽ പല്ല് പതിഞ്ഞത് കണ്ടപ്പോൾ സോനയ്ക്ക് ദേഷ്യവും സങ്കടവും കൂടി ഒരുമിച്ച് വന്നു. ദുഷ്ടാ, അയ്യോ എൻ്റെ കവിള് വേദനിക്കുന്നേ, നീ എന്താടാ നായയുടെ ജന്മമാണോ? അയ്യോ എൻ്റെ കവിള് വേദനിക്കുന്നേ, നാളെ ഈ മുഖവും വെച്ച് എങ്ങനെ ഷൂട്ടിന് പോകും എന്ന് പറഞ്ഞ് കാശിയെ അവൾ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ശേഷം ഫ്രീസറിൽ നിന്നും ഐസ് ക്യൂബുകൾ എടുത്ത് കവിളിൽ വെച്ചുകൊണ്ടിരുന്നു. ഹലോ, എന്താ കുഞ്ഞാ, വേദനിക്കുന്നുണ്ടോ എൻ്റെ കുഞ്ഞിന് എന്ന് പറഞ്ഞ് കാശി ചെന്ന് അവളുടെ അടുത്തിരുന്ന് അവളെ സോപ്പിടാൻ നോക്കി. അയ്യോ നല്ല വേദനയുണ്ട് എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ പോലെ ചുണ്ടു പിളർത്തി രണ്ട് കണ്ണും തിരുമ്മി സോന കരയാൻ തുടങ്ങി. അയ്യോടാ, എൻ്റെ കുഞ്ഞിന് ഇത്രയും വേദനിച്ചോ? എന്നാൽ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് കാശി അവളുടെ അടുത്തേക്ക് അല്പം നീങ്ങിയിരുന്ന് അവളുടെ കവിളുകൾ പരിശോധിച്ചു. കവിളിൽ പാട് വന്ന സ്ഥലത്ത് അവൻ ഊതിക്കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ തക്കം പാത്തിരുന്ന സോന പെട്ടെന്ന് തന്നെ കാശിയുടെ മൂക്ക് കടിച്ചു പറിച്ചു. അയ്യോ എടീ വിടടീ. കടിയുടെ ആഘാതത്തിൽ കാശിയുടെ ഇരു കണ്ണിലും കണ്ണീര് നിറഞ്ഞു. അതുമാത്രവുമല്ല, സോനയുടെ നല്ല മൂർച്ചയേറിയ പല്ലുകളായതിനാൽ കാശിയുടെ മൂക്കിൽ അല്പം ചോരയും പൊടിഞ്ഞു. എന്നോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കും. മംഗലത്ത് കാശിനാഥാ, മറ്റുള്ളവരുടെ അടുത്ത് കളിക്കുന്നത് പോലെ ഈ സോനയുടെ അടുത്ത് നിന്റെ ഒരു കളിയും നടക്കില്ലടാ പൊന്നുമോനെ. വിജയീഭാവത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവൾ അവിടെ തന്നെ നിന്നു.
പെട്ടെന്ന് വായുവിൽ ഉയർന്നു പൊന്തിയത് മാത്രമേ സോനയ്ക്ക് ഓർമ്മയുള്ളൂ. ശരിയായ ഓർമ്മ വരുമ്പോൾ അവൾ കാശിയുടെ കൈക്കുള്ളിലാണ്. അവൻ അവളെ എടുത്ത് ബെഡിൽ കൊണ്ടുവന്നിട്ടു. എന്റെ കളിയുടെ ആഘാതം നിനക്ക് താങ്ങാൻ കഴിയുമോ മോളെ? ഏതായാലും നീ എന്നെ ഇത്രയും വെല്ലുവിളിച്ചതല്ലേ, നമുക്കൊന്ന് കളിച്ചു കളയാം എന്നു പറഞ്ഞ് കാശി സോനയുടെ ശരീരത്തിലേക്ക് അമർന്നു. റോസാപ്പൂ പോലെ ചുവന്ന അവളുടെ അധരങ്ങൾ അവൻ മതിവരുവോളം നുകർന്നു. ദീർഘസമയം നുകർന്നിട്ടും അവന് മതിയായില്ല. അവസാനം അവളുടെ ചുണ്ടിൽ നിന്നും രക്തത്തിന്റെ രുചി അറിഞ്ഞപ്പോഴാണ് അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചത്. രണ്ടുപേരും കിതപ്പുകൾ നിയന്ത്രിക്കാൻ കഷ്ടപ്പെട്ടു. കിതപ്പ് ഒന്ന് നിയന്ത്രണത്തിലായപ്പോൾ അവൻ പറഞ്ഞു, ചോരയ്ക്ക് ചോര. അതാണ് മംഗലത്ത് കാശിനാഥന്റെ പ്രതികാരം. ഓ, ഇപ്പോൾ പ്രതികാരം വീട്ടിയില്ലേ? ഇനി എൻ്റെ ശരീരത്തിൽ നിന്നും മാറിക്കിടക്ക്, അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, നീ തന്നത് മാത്രമല്ലേ ഞാൻ തിരിച്ചു തന്നുള്ളൂ. ഇനി അതിൻ്റെ പലിശ കൂടി തരണ്ടേ? എങ്കിലേ എൻ്റെ പ്രതികാരം പൂർണ്ണമാകൂ, ഒരു കള്ളച്ചിരിയോടെ കാശിനാഥൻ പറഞ്ഞു. അവൾ എന്തോ പറയാൻ വന്നതും അവളെ ഒന്നും പറയാൻ അനുവദിക്കാതെ അവൻ അവളുടെ കീഴ്ചുണ്ട് വിഴുങ്ങി. വസ്ത്രങ്ങൾ ഓരോന്നായി അകന്നു മാറിക്കൊണ്ടിരുന്നു. അവളുടെ ഓരോ അണുവിലും അവൻ്റെ നാവ് അലഞ്ഞു നടന്നു. അവൻ കൊടുക്കുന്ന ഓരോ പ്രണയത്തിൻ്റെ നോവുകളും അവൾ ആസ്വദിച്ചുകൊണ്ടിരുന്നു. അവൻ അവളിലെ പെണ്ണിനെ ഉണർത്തി. രണ്ടുപേരും പരസ്പരം പിരിയാൻ പറ്റാത്ത രീതിയിൽ ആഴ്ന്നിറങ്ങിക്കൊണ്ടിരുന്നു. അവനിലെ പ്രണയം മുഴുവൻ അവൾക്ക് ചൊരിഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് തളർന്നു വീണു. അവളിൽ നിന്നും അകന്നു മാറി അവൻ മലർന്നു കിടന്നു. അവളെ എടുത്ത് തൻ്റെ നെഞ്ചോട് ചേർത്ത് കിടത്തി. ഞാനൊരു കടി കടിച്ചതിന് എൻ്റെ ശരീരം മുഴുവൻ കടിച്ചു പറിച്ചിരിക്കുന്നു. ഇനി കുളിക്കുമ്പോൾ ഞാൻ സ്വർഗം കാണും, അവൾ അല്പം ദേഷ്യം അഭിനയിച്ചു പറഞ്ഞു. നീയല്ലേടി പറഞ്ഞത് എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കരുത് എന്ന്? അപ്പോൾ ഞാൻ എൻ്റെ കളി നിനക്ക് കാണിച്ചു തരണ്ടേ? അവൻ ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചോരം ചേർന്ന് കിടന്ന് ഉറക്കത്തിലേക്ക് വീണു. പെട്ടെന്നാണ് കാശിയുടെ ഫോൺ ബെല്ലടിച്ചത്. അവൻ ചാടി എഴുന്നേറ്റ് ഫോൺ അറ്റൻഡ് ചെയ്തു. ആ, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്തോളൂ, ഞാൻ ഇപ്പോൾ എത്താം എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തു. തൻ്റെ മാറിൽ കിടന്നുറങ്ങുന്നവളെ ബെഡിലേക്ക് കിടത്തിയിട്ട് അവൻ വേഗം പോകാനൊരുങ്ങി. എന്താ കാശി? സോന അലസ്യമായി ചോദിച്ചു. ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി ഉണ്ട്, എനിക്കിപ്പോൾ പോകണം എന്ന് പറഞ്ഞ് അവൻ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോയി. എന്താ കാശി ഇത്? ഇപ്പോൾ ഉറങ്ങേണ്ട സമയമല്ലേ? രാവിലെ മുഴുവൻ കാശി ഹോസ്പിറ്റലിലായിരുന്നില്ലേ? നൈറ്റ് ഡ്യൂട്ടിക്കുള്ള ഡോക്ടേഴ്സ് ഉണ്ടായില്ലേ ഹോസ്പിറ്റലിൽ? പിന്നെ എന്തിനാണ് നീ ഇപ്പോൾ പോകുന്നത്? സോന അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ഞാനൊരു പീഡിയാട്രിക് സർജനാണ്. ഒരു കുഞ്ഞിൻ്റെ തൊണ്ടയിൽ എന്തോ കുടുങ്ങി എമർജൻസിയായി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സർജറി ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്.
ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ രോഗിക്ക് ആവശ്യമുള്ളപ്പോൾ സർവീസ് നൽകണം. മറ്റ് ജോലികൾ പോലെ സമയം വെച്ച് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ നല്ല നിമിഷങ്ങൾക്ക് ഒരു വിലയും കാശി നീ നൽകുന്നില്ലേ? സോന ചോദിച്ചു. എന്റെ സോനെ, എനിക്ക് നിന്നോട് തർക്കിച്ചു നിൽക്കാൻ സമയമില്ല. ഞാൻ വേഗം പോട്ടെ. അല്ലെങ്കിലും നിങ്ങളുടെ കാര്യമൊക്കെ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ എന്നെ ഇവിടെ തനിച്ചാക്കി പോയാലും ഒരു വിഷമവുമില്ല, സോന പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ദേ സോനെ, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഇതിനുള്ള മറുപടിയൊക്കെ ഞാൻ വന്നിട്ട് തരാം എന്ന് പറഞ്ഞ് ഡ്രസ്സ് മാറി ധൃതിയിൽ കാശി ഫ്ലാറ്റിൽ നിന്നും പോയി. അല്ലെങ്കിലും ഇവന് കാര്യം കഴിഞ്ഞാൽ പിന്നെ എന്നെ വേണ്ട എന്നൊക്കെ ചിന്തിച്ച് സോന ഉറക്കത്തിലേക്ക് വീണു. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് സോനയും കാശിയും ഇടയ്ക്കിടയ്ക്ക് വഴക്കുകൂടുമെങ്കിലും അവർ പരസ്പരം പിരിയാൻ പറ്റാത്ത അത്ര അടുത്തിരുന്നു. സോനയെ പറ്റിയുള്ള ചിന്തകൾ കാശിയുടെ കണ്ണിൽ നിന്നും കണ്ണീർ പൊഴിച്ചുകൊണ്ടിരുന്നു. എന്താടാ, നിന്റെ സ്വപ്നം തീർന്നില്ലേ എന്ന ഹരിയുടെ ചോദ്യമാണ് കാശിയെ ഓർമ്മയിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. ഡ്യൂട്ടി സമയത്താണോടാ സ്വപ്നം കണ്ടിരിക്കുന്നത്? ഞാനൊരു ഡെലിവറിക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്നതല്ലേ? ഇപ്പോഴും നിന്റെ കഴിപ്പ് തീർന്നില്ലേ? കൈ ഉണങ്ങി ഉറച്ചു പോയല്ലോടാ. ഇനി നിന്റെ കൈ വൃത്തിയാക്കണമെങ്കിൽ സോപ്പോ ഹാൻഡ് വാഷോ ഉപയോഗിച്ചിട്ട് കാര്യമില്ല, ഹരി ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കാശിയുടെ മുഖത്തേക്ക് നോക്കി. എന്താടാ, നീ കരഞ്ഞോ? കലങ്ങി ചുവന്നിരിക്കുന്ന കാശിയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ഹരി ചോദിച്ചു. അവൻ കഴിച്ചിരുന്ന പ്ലേറ്റിലേക്ക് നോക്കി. ഭക്ഷണവും ഒന്നും കഴിച്ചിട്ടില്ല. എന്താടാ ഇത്? നീ സോനയെ പറ്റി ചിന്തിച്ചോ? ഹരി രണ്ടു കൈകളും കാശിയുടെ തോളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഇനിയും സോനയെ പറ്റി ചിന്തിച്ചിരിക്കുന്നതിൽ കാര്യമില്ല. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരെ പറ്റി ചിന്തിക്ക്. എന്റെ സോന ജീവിച്ചിരിക്കുന്നില്ലെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? കാശി ഹരിയുടെ ഷർട്ടിന്റെ കോളറിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പറയടാ, എന്റെ സോന ഇപ്പോൾ ഇല്ലെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഹരിയുടെ കണ്ണിലേക്ക് രൂക്ഷമായി നോക്കിക്കൊണ്ട് കാശി പറഞ്ഞു. ഹരി കാശിയുടെ മുഖം അവന്റെ കൈക്കുമ്പിളിലെടുത്തു. കാശി, ഡാ നീ. കാശിയുടെ കണ്ണിൽ നിന്നും അപ്പോൾ ജലധാര ഒഴുകിയിറങ്ങി. പെട്ടെന്ന് തന്നെ ഹരിയെ അവൻ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. എന്റെ സോന ജീവിച്ചിരിപ്പില്ലെന്ന് മാത്രം പറയല്ലടാ, എന്റെ സോന തിരിച്ചു വരുമെന്ന് പറയടാ, നെഞ്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാശി പറഞ്ഞു. നമുക്ക് നമുക്കറിയില്ല സോനയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന്. അവൾ ജീവിച്ചിരിക്കുന്നു എന്നതിന് ഒരു തെളിവില്ല, എന്നാൽ മരിച്ചതിനും തെളിവില്ല, ഹരി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. പ്ലീസ് കാശി, പ്ലീസ്, നീ ഇപ്പോഴും സോനയെ പറ്റി ചിന്തിക്കാതെ സ്വർണത്തെയും നിന്റെ കുഞ്ഞിനെയും പറ്റി ചിന്തിക്ക്, ഹരി പറഞ്ഞു. നീ എന്തിനാണ് ഇപ്പോൾ സ്വർണത്തിന്റെ കാര്യം പറയണത്? സ്നേഹത്തോടെ അവളുടെ മുമ്പിൽ അഭിനയിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എനിക്കേ അറിയൂ.
എൻ്റെ ഒരു തലവിധി. കാശി വലതു കൈ ചുരുട്ടിപ്പിടിച്ച് തൻ്റെ നെറ്റിയിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കറിയാലോ സ്വർണം എങ്ങനെയാണ് എൻ്റെ തലയിൽ വന്ന് കയറിയത് എന്ന്. നിനക്ക് തോന്നുന്നുണ്ടോ അവളെപ്പോലെ ഒരു പെണ്ണിനെ എനിക്ക് സ്നേഹിക്കാൻ കഴിയുമെന്ന്? എൻ്റെ സോനയുടെ സ്ഥാനത്ത് എനിക്ക് ഒരു പെണ്ണിനെയും ചിന്തിക്കാൻ കഴിയില്ല. പിന്നെ അവളുടെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ് ഞാൻ അവളോട് അല്പം സ്നേഹത്തോടെ പെരുമാറുന്നത്. അത് ഒരു ഗർഭിണിയോടുള്ള പരിഗണന മാത്രമാണ്. സ്വർണത്തെ ഞാൻ കെട്ടിയെന്ന് വെച്ച് എൻ്റെ സോനയെ ഞാൻ മറന്നു എന്ന് നീ കരുതിയോ? കാശി നെടുവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ഏതായാലും നീ അവളെ കെട്ടിയില്ലേ? നിന്റെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ കിടക്കണത്. അതിൻ്റെ ഒരു പരിഗണന ആ പാവത്തിന് കൊടുക്കണം. ഹരി അവൻ്റെ തോളിൽ കൈവച്ച് അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ പാവമോ അവളോ? ഹും, അധികം സംസാരിക്കാതെ മിണ്ടാതെ ഇരിക്കുന്നു എന്ന് കരുതി അവൾ പാവമല്ല. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ടൈപ്പാ. നിനക്കറിയോ, ആ നാശത്തിന് എൻ്റെ കല്ലുമോളോടോ മുത്തശ്ശിയോടോ ഒക്കെ അല്പം സ്നേഹമായിട്ട് പെരുമാറിയാൽ എന്താ? അങ്ങനെയാണെങ്കിൽ മുത്തശ്ശി എന്നോട് ക്ഷമിച്ചേനെ. ഇതേതോ വലിയ കൊമ്പത്തെ തമ്പുരാട്ടി എന്നാണ് അവളുടെ വിചാരം. ഈ പ്രസവം ഒന്ന് കഴിഞ്ഞോട്ടെ. ഈ സ്വഭാവം ഇങ്ങനെ തുടരാനാണ് ഭാവമെങ്കിൽ ഞാൻ ആ നാശത്തിനെ ചവിട്ടി പുറത്താക്കും. മടക്കി പിടിച്ച മുഷ്ടി ടേബിളിൽ അടിച്ചുകൊണ്ട് കാശി പറഞ്ഞു. നീ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എത്രയായാലും നീ താലി കെട്ടിയ. ഷട്ടപ്പ്! ഹരി പറഞ്ഞു തീരും മുമ്പ് ഉറക്കെ അലറിക്കൊണ്ട് കാശി പറഞ്ഞു. ഞാൻ അവളെ താലി കെട്ടാനുള്ള സാഹചര്യമൊക്കെ നിനക്കറിയാലോ. പിന്നെ നീ എന്തിനാണ് ഹരി പിന്നെയും അത് തന്നെ പറയണത്? ശരി, ഞാൻ ഇനി സ്വർണത്തെ പറ്റി പറയുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കൈയൊന്ന് കൊണ്ടുപോയി വെള്ളത്തിലിട്ട് വെക്ക്, കുതിർന്നു വരട്ടെ എന്ന് പറഞ്ഞ് ഹരി ചവിട്ടിത്തുള്ളി അവിടെ നിന്നും പോയി. ഹരിയുടെ ദേഷ്യം കണ്ടപ്പോൾ കാശിയുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. ഹലോ കൂട്ടുകാരെ, ഈ പാർട്ട് കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ഇനിയുള്ള പാർട്ടുകൾ കേൾക്കുമ്പോൾ ആ സംശയങ്ങളെല്ലാം പതുക്കെ മാറിക്കോളും. ഈ കഥയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.